അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഈ റബീഉൽ അവ്വൽ മാസത്തിലെ മദ്ഹുർ റസൂൽ എന്ന പേരിൽ ഇവിടെ പലരും പലതും സംഘടിപ്പിക്കാറുണ്ടെങ്കിലും റസൂലുള്ളാഹിയെയും ഇസ്ലാമിനെയും ഇകഴ്ത്താൻ വേണ്ടിയിട്ട് എതിരാളികൾക്ക് വളം വെച്ച് കൊടുക്കുന്ന ഒരു പിഴച്ച തരീഖത്തിൻ്റെ ആളുകളാണ് കുരുവട്ടൂരി തരീഖത്ത് നൗഷാദും കൂട്ടരും. ഇപ്പോൾ സെബാസ്റ്റ്യൻ പുന്നക്കൽ ഇതുപോലുള്ള ക്രിസ്ത്യാനികളെടുത്തിട്ട് ഇവൻ പറയുന്ന ഓരോ വാദങ്ങൾ ഇസ്ലാമിൻ്റേതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്, ഇസ്ലാമിനവിടെ തേജോവധം ചെയ്യാൻ വേണ്ടി, ഒന്നുമല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഓരോ വാചകങ്ങൾ അവൻ്റേത് കസർത്തുകൾ എടുത്തു കൊടുത്തിട്ട് ഇതാണ് ദീനുൽ ഇസ്ലാമെന്നും ഇവൻ പറയുന്ന സത്യമാണെന്ന് ബോധ്യപ്പെടുത്താൻ ഇവനൊരു പണ്ഡിതനാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ജനങ്ങളുടെ ഇടയിൽ മുസ്ലിമീങ്ങളുടെ ഇസ്ലാമിനെയും മുഹമ്മദ് നബിയെയും വളരെ നീചനും നികൃഷ്ടനും സ്ത്രീലമ്പടനുമൊക്കെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇവൻ ചെയ്യുന്ന പേക്കോലങ്ങൾ കുറച്ചൊന്നുമല്ല ഈ ഇസ്ലാമിനെ വരുത്തി തീർക്കുന്നത്. ഇവർ ഈ മുക്കൂട്ട് കമ്പനിയേ ഉള്ളൂല്ലോ. ഇവിടെയുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരെ എതിർക്കാനും സുന്നി സംഘടനകളെ നശിപ്പിക്കാനും ഇവൻ ചെയ്തതുപോലെയുള്ള ഒരു തീവ്രമായ ഒരു പരിപാടി വേറെ ആരും ചെയ്തിട്ടില്ല. AP വിഭാഗത്തിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോകുന്നു, എന്തിന് അവന് സ്ഥാനം കൊടുക്കായിട്ട് വേണ്ടി. ഈ സ്ഥാനം കിട്ടാത്തതിൻ്റെ മേലിൽ ഇപ്പോൾ ഒരു ഷേഖിനെ പിടിച്ചിട്ട്, ഒരു തെരീക്കത്തുണ്ടാക്കിയിട്ട് ഒരു ഷേഖിനെ പിടിച്ചിട്ട് അള്ളാൻ്റെ ഔലിയാക്കന്മാരാണ് മഹാന്മാർ നിയന്ത്രിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ലോകം മുഴുവനും നിയന്ത്രിക്കുന്നത് അവരാണെന്ന് വരുത്തി തീർത്ത് പച്ചക്കള്ളം പറഞ്ഞിട്ട് ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ ഇവൻ പറഞ്ഞോട്ടെ, അത് ഓൻ്റെ നിലനിൽപ്പിന് ഓൻ്റെ ഉദരപൂരണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് അവനിലേക്കേ ചേർക്കുള്ളൂ. എന്നാൽ പുന്നാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറഞ്ഞത് ഇപ്പോൾ എടുത്തു പറയുന്നത്, ഇതിനെതിരെ വിമർശിച്ചു അനിൽ മുഹമ്മദ്, ഡോക്ടർ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ആൾ വിമർശിച്ചു. ഫക്രുദ്ദീൻ പന്തവൂർ ഒക്കെ അതിനെ എതിർത്ത് കണ്ട് പ്രസംഗം നടത്തി. ഇങ്ങനെ പലരും റസൂലുള്ള ഒരു പെണ്ണും ഒരാണും ഇങ്ങനെ പോണ സമയത്ത് റസൂലുള്ള നിൽക്കട്ടെ അവിടെ എന്ന് പറഞ്ഞാൽ, അവിടെ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്താക്കും, ഒഴിവാക്കിയിട്ട് വിവാഹം കഴിച്ചു കൊടുക്കൽ നിർബന്ധമാണ് എന്നാണ് ഇവൻ വരുത്തി തീർക്കുന്നത്. അതിനേതോ ഒരു വഹാബികൾ പറയുന്നത് പോലെ ഒരു വാറോല വായിക്കണുണ്ട്. അതിവൻ തന്നെ ഇതുണ്ടാക്കിയ വാറോലയാണ്. അറബി വാചകം ഉണ്ടാക്കാൻ ഇപ്പോൾ ആർക്കാ അറിയാത്തല്ലേ. ഇനി ഇവനെ ഇതുണ്ടാക്കിയല്ല, അല്ലെങ്കിൽ ആണോലോ അല്ലോലോ, ഇങ്ങനത്തെ ഇതൊന്നും ഇവിടെയുള്ള പണ്ഡിതന്മാർക്കും മഹത്തുക്കൾക്കും അറിയില്ലായിരുന്നോ?
അപ്പോൾ ഈ ജന്തുവിനെ ഈ നിസാരമാക്കുന്ന അള്ളാൻ്റെ ഔലിയാക്കന്മാരെയും റസൂലുള്ളാഹിനെയും സഹാബാക്കളെയും മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അങ്ങനത്തെ ഒരു വർഗം ഇല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവനൊക്കെ മെനക്കെടുന്നത്. അപ്പോൾ ഇവൻ്റെ ഫിത്തന കുറച്ചൊന്നുമല്ല, കുറച്ച് പൈസ ഉണ്ടായാൽ ജനങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് എന്നതുപോലെ തന്നെ കുറച്ച് മൗലൂസാസ് അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയിട്ട് സ്വന്തം ഉസ്താദുമാരെ തെറി പറയാൻ വേണ്ടിയിട്ട് അവരുപയോഗിക്കുന്നത്. തെരീക്കത്ത് കള്ളമാണോ അല്ലേ എന്ന് വ്യക്തമാകാൻ വേണ്ടിയിട്ട് ഒറ്റ ഒന്ന് ചിന്തിച്ചാൽ മതി. അവരെ തൊള്ളി കൂടെ ഈബത്ത് പറയാൻ പറ്റൂല. ഈബത്ത് അവരെ ഈബത്തും നമീമത്തും അല്ലാതെ അവൻ്റെ തൊള്ളി കൂടെ വരുന്നില്ലല്ലോ. അപ്പോൾ ഈ ചെറ്റയെ, ഈ ഏറ്റവും മോശപ്പെട്ട ചെറ്റത്തരം ചെയ്യുന്ന ഇവരെ റസൂലുള്ള അങ്ങനെ ആവശ്യപ്പെട്ടാൽ ഇവനിപ്പോൾ ഇവൻ്റെ പുതിയ റസൂൽ വന്നിട്ടില്ല എന്നാ. ഇവിടെ റസൂലുള്ള വരലും പോകലും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ റസൂലുള്ള ആവശ്യപ്പെട്ടത് ഒറ്റയൊന്ന് തെളിയിക്കട്ടെ. ഒരു ഭാര്യയും ഭർത്താവും ഇങ്ങനെ പോണ സമയത്ത് റസൂലുള്ള പറഞ്ഞു നിൽക്കട്ടെ അവിടെ, അവരെ ആ പെണ്ണിനെ എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഓനോട് തലാക്ക് ചെല്ലിച്ച് റസൂലുള്ള വിവാഹം ചെയ്തു എന്നൊന്ന് തെളിയിക്കട്ടവന്. ഇത്രക്കും മോശമായിട്ട് പറയാൻ ഇവൻ്റെ നാവ്, ഇവനൊക്കെ എന്താണ് ആകുക? ആക്കിബത്ത് ചീത്തയെ മരിക്കും എന്നിവൻ ചിന്തിക്കേണ്ടത് നബിനെ പറ്റിയല്ലേ പറയുന്നത്. ഇവന് മുഅ്ജിസത്തും കറാമത്തും ഒക്കെ വിശ്വസിക്കുന്ന ആളാണ് ഇവൻ്റെ വർത്തമാനത്തിലും പറയല്. മാത്രമല്ല ഇല്ലാത്ത കറാമത്തുകൾ പറഞ്ഞുകൊണ്ട് മുദബ്ബിറുൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ശംസുലുലമാൻ്റെ മഹത്വങ്ങൾ പറയാൻ ഇവനാരും ഏൽപ്പിച്ചിട്ടില്ല. കാരണം ശംസുലുലമനെ ഇവൻ പറഞ്ഞ പോലുള്ള തെറികളും ചെറ്റത്തരും പറഞ്ഞ ആൾ വേറല്ല. ഇപ്പോൾ അവൻ പറയാണ് ശംസുലുലമ വരക്കൽ മക്കാമിൽ ചെന്നാൽ അവിടെയുള്ള ഔലിയാക്കന്മാരോട് സംസാരിക്കുമായിരുന്നു, ഇങ്ങോട്ടും അങ്ങോട്ടും സംസാരിക്കുന്നു. ഇവൻ കാട്ടാതി. ഇവനന്ന് എതിർത്ത് നടന്ന ആളാണ്. ഇപ്പം ഇവനെന്താണ് പറയാൻ കാരണം? ഇവൻ അന്നൊക്കെ ശംസുലുലമുള്ള കാലത്ത് മുഴുവനും ഇവൻ്റെ രക്തവും മജ്ജയും ശംസുലുലമക്കെതിരെ പ്രവർത്തിച്ച ആൾ ഇപ്പോൾ ഇവൻ പറയാണ് എന്തിന് ഇവിടെ സമസ്തയിൽ എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടുമോ നോക്കാൻ വേണ്ടി. എന്നാൽ സമസ്ത ഇവിടെ രൂപീകരിച്ച തന്നെ കള്ളത്തെരീക്കത്തുകാരെ ഈ വഹാബിസത്തിനെയും ഇല്ലായ്മ ചെയ്യാൻ അത് ഈ വിഡ്ഢിക്കറിയണ്ടേ. അപ്പോൾ ഇത്തരം വിഡ്ഢിത്തരത്തിൽ നിന്ന് വിഡ്ഢികളുടെ കൂടെ പോകുന്നില്ലെന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും ഇവൻ്റെ ഈ തോന്നിയാസങ്ങൾ ഇവൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയാം. ഇവർ ഷറൈൻ്റെ നിയമം ഇവർക്ക് ബാധകമല്ല. കുഞ്ഞാമത് പറഞ്ഞ ഓരോരുത്തരുണ്ട്, സമദ് പറഞ്ഞ ഓരോരുത്തരുണ്ട്. ഇവരൊക്കെ പറയണ എന്താ? ഔലിയാക്കന്മാർ നോമ്പുറക്കാൻ പറഞ്ഞാലും നോമ്പ് മുറിക്കാൻ പറഞ്ഞാൽ എന്താണ്, ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ ഭക്ഷണം കഴിക്കണം, അന്നാണ് ഉസാറ് നോമ്പ്, നോമ്പ് മുറിയിലാന്ന്. ഇത് ഷറൈൻ്റെ ഏത് കിതാബിലുള്ളത്? കരുന്നാണോ പറയല്ലാതെ. ഔലിയാക്കന്മാർ എന്ത് ചെയ്തു? ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞു. അന്ന് പോട്ടെ, നബി തന്നെ പറഞ്ഞു. നബി അങ്ങനെ പറയില്ല, ഷറൈനെതിരായ കാര്യങ്ങൾ നബി പറയില്ല. ഔലിയാക്കന്മാർ ജതുബിൻ്റെ അല്ലത്തിയ ചിലപ്പം പറഞ്ഞേക്കാം. അപ്പം തെക്കലിഫില്ലല്ലോ, ഓൽക്കാ തെക്കലിഫില്ലാത്തത്.
തെക്കലീഫില്ലാത്തത് നമുക്കല്ല, അവർക്ക് തെക്കലീഫില്ലാത്തത് ജതുബിന്റെ എല്ലെത്തിയാൽ. ഇപ്പം തെക്കലീഫില്ലാത്ത ആളുകളെ നമ്മളോട് പറഞ്ഞാൽ നമ്മൾ നോമ്പ് മുറിക്കുക എന്നും അന്ന് പിന്നെ കഥ വിട്ടണ്ടില്ല എന്നും അന്നത്തെ നോമ്പാണ് ഏറ്റവും നല്ലതെന്നൊക്കെ ഇല്ലാത്ത ഫത്വകൾ എന്ന് പറഞ്ഞാണ്ട് ഇവർ പറയുന്നതേ ഇസ്ലാമിനെ അവിടെ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ജൂതായുസത്തിന് ഒറ്റ കൊടുക്കുക അവർ ചെയ്യുന്നത്. എന്നപോലെ തന്നെ സെബാസ്റ്റ്യനെ പോലുള്ള ആളുകൾക്ക് ഇസ്ലാമിനെ താറടിച്ച് കാണിക്കാൻ ജാമിദനെ പോലുള്ള യുക്തിവാദികൾ ഇതൊക്കെ ഇവന്റെ ക്ലിപ്പാടുന്നത്. എന്നപോലെ ജബ്ബാർ ഇവരെ പോലത്തെവർക്കൊക്കെ വളം വെച്ചു കൊടുക്കുന്ന ഇവനെ കരുതിയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഇത്തരം ഷെറിൽ നിന്ന് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞ് നിർത്തുന്നു.